ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തിയിലെ സാംസ്കാരിക സംഘടനയായ സംസ്കൃതി ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ജീവകാരുണ്യ രംഗത്ത് എല്ലാം തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ആളുകളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഒരു സംഘടനയായിട്ട് സംസ്കൃതി മാറിയിട്ടുണ്ട്.
സംസ്കൃതി പ്രസിഡന്റ് കെ വി ഗോവിന്ദൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Excise preventive officer E T Rajesh ബോധവൽക്കരണ ക്ലാസ് നടത്തി. Secretary A R Babu, M N Barjilal, K R Girish തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കവിത ഗീതാനന്ദൻ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ഓട്ടൻതുള്ളൽ, ജനതേരി ഷൊർണൂർ അവതരിപ്പിച്ച നാടകം എന്നിവ നടന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.